പണ്ട് പരിമളം രാജു എന്നൊരു പത്രക്കാരനുണ്ടായിരുന്നു.
ആ
അദ്ദേഹത്തിൻ്റെ പടത്തിൻ്റെ പേര്, പത്രത്തിൻ്റെ പേര് ഏറുപടക്കം എന്നായിരുന്നു കേട്ടോ.
ആ
പക്ഷെ അത് ഇതിനേക്കാൾ സ്റ്റാൻഡേർഡ് ഉണ്ട്. ഏറുപടക്കം ശരിക്കും അത്യാവശ്യം സർക്കുലേഷനൊക്കെ ഉള്ളൊരു പത്രമായിരുന്നു കേട്ടോ. കാരണം നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ കൊണ്ട് തരുമായിരുന്നു.
ആ
അപ്പോൾ എന്തായാലും ഈ ഇടിക്കുറ്റിക്ക് എനിക്ക് തോന്നുന്നു അമ്പത് ലക്ഷം എന്തോന്നോ സർക്കുലേഷൻ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? പുള്ളി പോയിട്ട് പ്രിൻ്റ് അടിക്കും, പുള്ളി മാത്രം വായിക്കുമായിരിക്കും.
അല്ല, അത് ഉള്ളതാണോ?
അല്ല, അദ്ദേഹത്തിന് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ അടുത്ത ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന് അദ്ദേഹത്തിനൊരു ഡെലിഗേറ്റ് പാസ് കൊടുക്കാമെന്ന് വിചാരിച്ചു.
എനിക്കൊന്ന് ആ
എന്താണ് സെക്സ് സിനിമ എന്ന് പുള്ളി ഒന്ന് കാണട്ടെ തന്നെ, കുറച്ചുകൂടെ ആനന്ദം കൊള്ളട്ടെ അല്ലേ? ഇംഗ്ലീഷ് സിനിമകളുടെ പേര് തന്നെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
അതെ അതെ
ആൻറ്റി ക്രൈസ്റ്റ് എന്നൊരു സിനിമയുണ്ട് കേട്ടോ, അതിവിടെ ബാൻഡാണ്, അത് കിട്ടുമെങ്കിൽ എടുത്തൊന്ന് കാണുക. വെഞ്ചിൻസ് the dog എന്നൊരു പടമുണ്ട്.
അതൊക്കെ അയാൾ പത്ത് പ്രാവശ്യം കണ്ടു കഴിയുകയാണ്.
കുറേ ലിസ്റ്റുകൾ വേണമെങ്കിൽ ഞങ്ങളൊക്കെ തരാം. നോക്കൂ, ഷക്കീലയുടെ പടങ്ങളെല്ലാം ഹൗസ്ഫുള്ളായിട്ട് ഓടിയ പടങ്ങളാണ്. ഇതിനൊക്കെ ഒരു സെൻസർഷിപ്പ് കൊടുക്കുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത് ഇല്ലേ?
അതെ.
രേഷ്മ എന്നൊരു നടിയുണ്ട് ഇല്ലേ? അവരൊക്കെ ജീവിക്കാൻ വേണ്ടി അഭിനയിച്ചാണ്.
അതെ.
ഇതിനകത്ത് ഈ പുള്ളി നേരത്തെ ഒരു പോയിന്റ് പറഞ്ഞു, Shwetha Menon ഇടിക്കുറ്റിയല്ല, ഇടിക്കുറ്റിയിൽ പറഞ്ഞെന്ന് പൈസ കിട്ടിയാൽ ഞാൻ അഭിനയിക്കും അല്ലേ?
ഇനിയും ഹോട്ടായിട്ട് അഭിനയിക്കുന്നു, ഇനിയും ഹോട്ടായിട്ട് അഭിനയിക്കും.
അഭിനയിക്കുന്നേ പറഞ്ഞുള്ളൂ കേട്ടോ, വേറെ വാക്കൊന്നും അവർ പറഞ്ഞിട്ടില്ല, മാറ്റി പറഞ്ഞില്ല. അത് അവരുടെ തൊഴിലാണ് അഭിനയമെന്ന് പറയുന്നത്. അപ്പോൾ നേരത്തെ മഹേഷ് പറഞ്ഞ പോലെ അഭിനയം അഭിനയമായി കാണാത്തതിൻ്റെ കുഴപ്പമാണിത് നിങ്ങൾക്ക് എന്ന് പറയുന്നത്. അത് ഈ പ്രായത്തിൽ നിങ്ങൾക്ക് നല്ല പ്രായമുണ്ട് കേട്ടോ, എന്നിട്ട് നിങ്ങൾ ഈ രീതിയിൽ ഇതൊക്കെ ആ കൊച്ചു കുട്ടികളെ അവിടെ ഇരുന്നുകൊണ്ട് കണ്ടുകൊണ്ട് നിന്നു എന്ന് നിങ്ങൾ പറയുന്നത് പച്ചക്കള്ളമല്ലേ?
അല്ല, അതാണ് എനിക്ക് എനിക്ക് ഏറ്റവും അത്ഭുതകരമായിട്ട് തോന്നിയത് അതാണ്.